അപ്പോൾ നമ്മളേ അത്യാവശ്യം വലിയ കുട്ടികളെ ഇവിടെ കൊടുക്കാം കേട്ടോ, വരാലിൻ്റെ കുട്ടികളെ. അതായത് നമ്മൾ സാധാരണ ഈ കളമത്സ്യങ്ങൾ പഴയ മീനുകളൊക്കെ ഉള്ള കുളത്തിലേക്കാണ് മീൻ കൊടുക്കുന്നത്.
ഈ പുറത്ത് കൂടെ പോ.
അതാണ്ടോ കുട്ടികളെ കണ്ടോ? പിടിക്കുക പ്രതിപ്പെട്ട വണ്ടി അവിടെ നിൽക്കണേ.
ഇത് കൊണ്ടോട്ടെ.
പ്രതിപ്പെട്ട അത് കാലിടമ ഈ കൊണ്ടുപോയിക്കോ.
എന്നെ നോക്കുന്ന കഴിയുന്നൊക്കെ കൂടി
പ്രതി
നമുക്ക് മറ്റൊന്നും കിട്ടില്ലേ, അതുകൊണ്ടാ. ഇല്ലെങ്കിൽ ഇപ്പം അത് നിറഞ്ഞു നിൽക്കണു.
ഏത് അതിൽ വേണ്ട, നാച്ചുറൽ കുളത്തിൽ വേണ്ട.
ആ
ഇത് കമ്പി എന്തിനാ?
കമ്പി അത് കയപ്പ കയപ്പ കയപ്പ.
ഫെൻസിങ്ങാ അല്ലല്ലോ, കയ്പൊക്കെ. ആ
ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം കമ്പി അയക്കാൻ പറ്റിയില്ല.
കയ്പ കഴിഞ്ഞോ?
ഇനി കൊടുക്കണം, ആദ്യം കൊടുക്കണം. ഇതൊന്നും ഇപ്പം അവരെ കൊണ്ട് നടക്കില്ല ഈ താത്തലും.
ആ വേണ്ട, ഈ കുളത്തിലേക്ക് ഇറക്കി വിടണം കേട്ടോ. അതായത് ഇതൊരു കിലോയിൽ 8 പീസ് 10 പീസ് നമ്മളീ ബയോഫ്ലോക്ക് ടാങ്കിൽ 2 മാസം വളർത്തിയിട്ട് ആണ് ഈ കുട്ടികളെ കൊടുക്കുന്നത്. പ്രതിഭട്ട ഒന്ന് കാണിച്ചു തരും കുട്ടികളെ.
ഓ
വിട്ടോ പോ.
ആ അതാ.
അയ്യോ വെള്ളം ഒന്ന് തെളിയണ്ടല്ലേ.
ആ
എന്താ കുട്ടികളാണ്ടോ കണ്ടോ, ഏകദേശം എല്ലാം ഒരേപോലത്തെ. എന്താ വരല് കണ്ടോ. ഇത് നമ്മൾ 2 മാസം ടാങ്കിൽ വളർത്തിയ കുട്ടികളാണ്. ഇതാകുമ്പോൾ നമുക്ക് ചെറിയ കുട്ടികളെ ഇനി നഷ്ടപ്പെടുക, എൻ്റെ മറ്റേ ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇതാണ് നേരിട്ട് വിടുക. തീറ്റ 3 mm തീറ്റ കൊടുക്കുക. വെഴുക്കോ?
ഇല്ല, കുഴപ്പമില്ല. ഞാൻ
ഇതിപ്പോൾ നമ്മളിന്ന് 1000 കുട്ടികളെ ഇവിടെ കൊടുത്തിട്ടുണ്ടോ. ഇതിൽ കറക്റ്റ് വിടും. പ്രതിയോട്ടത് എത്രാമത്തെ തവണ നമ്മൾ കൃഷി?
ഇത് നമ്മൾ നാലാമത്തെ അഞ്ചാമത്തെ തവണ ആയിട്ടുണ്ടാവും. ഇത് അഞ്ചാമത്തെ തവണ.
കണ്ണനല്ലേ?
ആ വരാല അഞ്ചാമത്തെ.
ഇങ്ങോട്ട് മുഖാക്കി വിടുമോ പ്രതിയോട്ട? അയ്യോ എന്താ ഡ്രമ്മെന്ന് പോകാൻ മടിയുണ്ടോ? ഉണ്ടോ? ഇഷ്ടപ്പെട്ട വെള്ള കുറച്ച് ചളിവെള്ളം കലർന്നേ വരാലിനെ ഒന്നും കൂടി ഇഷ്ടമാണ് ചളിവെള്ളം.
ആ അതിലിപ്പോൾ എന്താ അവർക്ക് മര്യാദയ്ക്ക് പിന്നെ തവളയുടെ
ആ തവളക്കുട്ടികളുണ്ട് അല്ലേ?
ആ ഇഷ്ടം പോലെയുണ്ട്.
ഇന്നൊന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് എല്ലാം ഇതാക്കും. 2 ദിവസം പട്ടിണി ഇട്ടിട്ടാണ് കൊടുന്നിക്കണേ.
ആ ആ
എന്താ വെച്ചെങ്കിൽ വണ്ടിയുടെ അങ്ങോട്ട് കൊണ്ടുവരല്ലേ.
ആ ആ
ശരിക്കും നമ്മളടുത്ത് ഒരു ടാങ്ക് ഉണ്ടെങ്കിലേ
ആ
കുറച്ച് കുട്ടികളെ കൊടുന്നിട്ട് ഈ വലുപ്പാക്കിയിട്ടിടുക നല്ലത്.
ആ
എന്നാൽ പിന്നെ നഷ്ടപ്പെട്ടത് ഉള്ള ആ കാര്യത്തിനൊരു പരിഹാരം ഉണ്ടാവുമല്ലോ.
ആ ആ ആ
ഇപ്പോൾ ഈ മഴക്കാലത്ത് എങ്ങനെയായാലും എന്തെങ്കിലും അസുഖം വരും. ഇതാകുമ്പോൾ ഒരു പ്രശ്നമില്ല, ടെൻഷനില്ല.
അതിലുള്ളത് മതി നമുക്ക്.
അതിനെ പോവില്ലല്ലോ, കയറി പോവില്ലല്ലോ.
ഒക്കെ അടച്ചേ, എല്ലാവരും അടച്ചു. അത് അവിടെ ആ കല്ല് കിടക്കുന്നോണ്ട് മാത്രമാണ് സ്വല്പം അടക്കാവുള്ളൂ, ബാക്കി എല്ലാവരും അടച്ചു കഴിഞ്ഞു.
ആ ഇത് മതി പ്രതിയോട്ടാ, ഇനി കുട്ടികളെ വേണ്ട.
ആ വേണ്ട വേണ്ട, തവണ ഇപ്പം അങ്ങനെ ആവട്ടെ.
ഇതിലിങ്ങനെ പോട്ടെ. നല്ല ചെറിയ ഇത് മീനുകളാണോ? അതെന്തത്?
അല്ലേ തവള അവിടെ
തവളപ്പൊട്ടിൽ പെരുകിണ്ടാക്കിയതല്ലേ?
ആ ആ
കണ്ടമാനുണ്ട് കേട്ടോ.
2 ദിവസം കൊണ്ട് അവരൊക്കെ കണ്ട് വെട്ടിക്കോളും വരും.
ഇതാണ്ടോ,
ആ നിറയുണ്ടേ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ ആ വെള്ളം ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ മറ്റേ പരല് മീൻ വന്ന് ചാടാൻ തുടങ്ങും.
ആ
നിറയണ വെള്ളം അവിടെ ആ പൈപ്പ് കൂടി അങ്ങനെ പോവുകയും ചെയ്യും.
നമ്മൾ കുളം നിറഞ്ഞു പോയില്ലല്ലോ.
ഇല്ല, അതിനാ പൈപ്പ് ഇട്ടണത് വല കെട്ടീനു.
ഇത് പുതിയ പോലെ.
ഏതാ അത് പുതിയ വല. അപ്പോൾ ഇക്കൊല്ലം വാങ്ങി വിരിച്ചാൽ മറ്റൊക്കെ കീറിപ്പോയി.
ഇതെന്താ വില കിലോ?
ഇത് 310 പറഞ്ഞു, 300 റുപ്യ ആ അതെ അല്ലേ.
അത്രയൊന്നുമില്ല. നമ്മൾ പൊന്നാനി പോയി മേടിക്കണമെങ്കിൽ 200 ചില്ലാനൊക്കെ ഉള്ളൂ.
ആ രക്ഷയില്ല. കാരണം ഇപ്പോൾ നമ്മൾ ഈ ഒറ്റക്കാരനാകുമ്പോഴേ ഓടിപ്പാഞ്ഞിട്ട് ഇതങ്ങോട്ട് വിരിച്ച് മുട്ടിക്കാണ്ട് ചിലപ്പോൾ എന്താ ഇവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നീക്കി വെച്ചത്.
ആ
അത്
നമുക്കൊരു 2-2.5 മാസമാണ് പോകുന്ന കിട്ടി.
ആ
തീറ്റയാണ് കൊടുക്കുക. ഈ കുളത്തിൽ നമ്മളിപ്പോൾ 5-ാമത്തെ കൊല്ലം ചെയ്യണുണ്ടോ കൃഷി ചെയ്യണ്ട. എന്നാ ഇനി പോയാലോ?
ഓ
ഇതെന്താ പ്രതി കേട്ടോ, കുരുവിക്കൂടുകൾ
ആ അത് ഈ തെങ്ങുമ്പൊന്നും കവുങ്ങുമ്പന്നൊക്കെ
പാറി വന്നിക്ക. ഉവ്വ.
അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പോത്തുവളത്തിലുണ്ട്, അതാണല്ലേ പോത്ത് കിടക്കണത്.
ആ ഇരിക്കോ?
കാലിക്ക് കാലിക്ക് ഇല്ല ഇല്ല കുഴപ്പമില്ല.
ഇത് നമ്മൾ കണ്ടല്ലേ ഇത്?
ഏതാ അതിപ്പുറത്തെ കവുങ്ങ് വെച്ചത്.
ആ ആ ആ ഇതിലപ്പുറത്തെ
ആ ആ ആ ഇനി വന്നിട്ട് കുറച്ച് കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഇതിനൊക്കെ ഒന്ന് മൂട്ടി വൃത്തിയാക്കി വാഴ.
ഇനി വാള ഏതിൽക്കാ പറഞ്ഞ്?
ആ ആ നമ്മളെ പണ്ട് ആ ഇല്ല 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 ഇല്ല, ചേറൊക്കെ വൃത്തിയാക്കിയിട്ട് കിടക്കാണത്.
ആ കുഴിയിലേക്ക്. പക്ഷെ അത് ചളിവെള്ളമല്ലേ ഇത്? മറ്റേ നമ്മളെ മറ്റേ കുളത്തിൽ വെള്ളം ഇതില്ലേ,
ഓ നിറഞ്ഞേ, അത് അങ്ങോട്ട് പോകാൻ
അതിൽ മീനില്ലേ?
അതിൽ മീൻ ഒരുവിധമൊക്കെ പിടിച്ചത്. അപ്പോഴും വന്നു കൂടിയിട്ടുണ്ടാവും വരാൻ.
ആ പുറത്തൊന്നുമില്ലേ.
ആ ജയിലിൽ കിടന്നോളൂ.
എന്നാ പോവാ, മഴ വരുന്നു.